നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഏവരെയും ഞെട്ടിച്ച് പാലോട് കുറുപ്പുഴ വെമ്പിന് സമീപം ഭാര്യയുടെ അടിയേറ്റ് ഭർത്താവ് മരിച്ച വാർത്ത പുറത്തു വന്നത്. കുറുപ്പുഴ സൗമ്യ ഭവനിൽ ഷൈജുവാണ് തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭാര്യ സൗമ്യയെ പാലോട് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം നടന്നത്. സംഭവ ദിവസം സമീപത്തെ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് ഇവർ കുടുംബസമേതം പോയിരുന്നു. മകനെ ഉരുൾ നേർച്ചയിൽ പങ്കെടുപ്പിച്ച ശേഷം ഷൈജു നേരത്തെ തന്നെ വീട്ടിലേക്ക് മടങ്ങി. ക്ഷേത്രത്തിൽ പൂജയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സൗമ്യ അവിടെ തങ്ങി. ഇതിനിടെ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് വന്നു. ഫോൺ ചെയ്യുകയായിരുന്ന ഷൈജുവിനെ സൗമ്യ പിന്നിൽ നിന്നും ടൈൽ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയാണ് ചെയ്തത്. എന്നാൽ അപ്രതീക്ഷിതമായി അടിയിൽ നിലത്ത് വീണ ഷൈജുവിനെ സൗമ്യ ഹോളോ ബ്രിക്സ് കൊണ്ട് വീണ്ടും വീണ്ടും അടിക്കുകയായിരുന്നു. അടിയുടെ ആഘാതത്തിൽ തല തകർന്നു. ഇതേ തുടർന്ന് തിരികെ ക്ഷേത്രത്തിന് സമീപം എത്തിയ സൗമ്യ ഭർത്താവിനെ കൊന്ന വിവരം നാട്ടുകാരെ അറിയിച്ചു. ശരീരം മുഴുവൻ വൻ രക്തം പുരണ്ട് നിൽക്കുന്ന സൗമ്യയെ കണ്ട് പരിഭ്രമിച്ചു പോയ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും സൗമ്യയെ തടഞ്ഞു വെക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം 8 വർഷങ്ങൾക്ക് മുമ്പ് മസ്കറ്റിലെ സൂപ്പർ മാർക്കറ്റ് നടത്തിയ നറുക്കെടുപ്പിൽ ഷൈജു ഭാഗ്യവാനായിരുന്നു. അന്ന് സമ്മാനത്തുകയായി 50 ലക്ഷം രൂപ കിട്ടിയിരുന്നു. ആ തുക കൊണ്ടാണ് ഷൈജുവിന്റെ ഭാര്യ സൗമ്യയുടെ ബന്ധുവിന്റെ പക്കൽ നിന്ന് കുറുപുഴയ്ക്ക് സമീപം വീടും വസ്തുവും വാങ്ങിയത്. ഇതേ വീട്ടിൽ വെച്ച് തന്നെയാണ് ഷൈജുവിനെ ഭാര്യ കൊലപ്പെടുത്തിയതും. ഷൈജു കഴിഞ്ഞ ദിവസമാണ് ഭാര്യയുടെ അടിയേറ്റ് മരിച്ചത്. ഭാര്യ സൗമ്യ പോലീസ് അറസ്റ്റ് ചെയ്തു. വെൽഡിംഗ് പണിക്കാരനായ ഷൈജു വിവാഹശേഷം 13 വർഷങ്ങൾക്ക് മുമ്പാണ് വിദേശത്ത് പോയത്. വിദേശത്ത് ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം തുച്ഛമെങ്കിലും കൃത്യമായി വീട്ടിലേക്ക് പണം അയക്കുമായിരുന്നു. സംഭവ ദിവസം ക്ഷേത്രത്തിലേക്ക് കുടുംബസമേതം സന്തോഷവാനായാണ് പോയത്. മക്കളെ ഉരുൾ നേർച്ചയിലും മറ്റും പങ്കെടുപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ മറ്റു ചടങ്ങുകളിലുമൊക്കെ സജീവമായി പങ്കെടുത്ത ശേഷമാണ് അവസാനമായി തന്റെ സ്വപ്നഭവനത്തിലേക്ക് എത്തിയത്. ഷിജുവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും അതിനാൽ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് സൗമ്യ പോലീസിനോട് പറഞ്ഞു. പ്രവാസിയായിരുന്ന ഷൈജു ഒരാഴ്ച മുമ്പാണ് നാട്ടിൽ വന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.